Wayanad ദുരന്തം കഴിയുന്നു. അടുത്ത ദുരന്തം നമുക്ക് മേൽ, പ്രത്യേകിച്ച് ദുരന്ത ബാധിതർക്ക് മേൽ പതിക്കാൻ പോവുകയാണ് പ്രതിരോധ മരുന്ന് എന്ന ദുരന്തം. അതിൽ പ്രധാനമായിട്ട് ഡോക്സിസൈക്ലിൻ എന്ന വിഷമാണ് വിതരണം ചെയ്യപ്പെടുക. എലിപ്പനി വരാതിരിക്കാൻ, ഡെങ്കിപ്പനി വരാതിരിക്കാൻ എന്നൊക്കെ പറഞ്ഞാണ് അലോപ്പതിക്കാർ ഡോക്സിസൈക്ലിനുമായി രംഗത്തിറങ്ങുക. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഡോക്സിസൈക്ലിൻ കഴിക്കണം, പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ എന്ന് ആരോഗ്യവകുപ്പ് പറഞ്ഞു. അരുത് എന്ന് ഞാൻ പറഞ്ഞു. വെറുതെ പറയുകയല്ല, അമേരിക്കൻ ഫാർമസിസ്റ്റ് അസോസിയേഷൻ പ്രസിദ്ധീകരിച്ച കൺസ്യൂമർ ഡ്രഗ് റെഫറൻസ് എന്ന പുസ്തകത്തിൽ ഡോക്സിസൈക്ലിനെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ വായിച്ച്, ഇംഗ്ലീഷിലുള്ളത് വായിച്ച് മലയാളത്തിൽ പറയുകയാണ് ചെയ്തത്, ശാസ്ത്രീയമായ തെളിവ് വെച്ച് തന്നെ. പക്ഷെ മരുന്ന് ലോബികൾക്ക് അത് ദഹിച്ചില്ല. കാരണം ചെറിയ മീനിനെ സൗജന്യമായി കൊടുത്താണ്, ചൂണ്ടയിട്ടാണ് അവർ വലിയ മീനിനെ പിടിക്കുന്നത്. അതുപോലെ ഇത്തരം അവസരങ്ങളിൽ അവർ ചെറിയ ചെറിയ മരുന്നുകൾ കൊടുത്ത്, സൗജന്യമായി തന്നെ കൊടുത്ത്, പലപ്പോഴും സൗജന്യമല്ല, നമ്മുടെ നികുതിപ്പണം തന്നെയാണ് അവരതിനു വേണ്ടി എടുക്കുക. ആ മരുന്നുകൾ കഴിക്കുന്നതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന വലിയ രോഗങ്ങൾ അവർക്ക് ചാകരയായി മാറും. ഇപ്രാവശ്യവും ഡോക്സിസൈക്ലിനുമായി തന്നെ ആരോഗ്യവകുപ്പ് വരുമോ എന്നെനിക്കറിയില്ല. വരാനുള്ള സാധ്യതയുണ്ട്. ഡോക്സിസൈക്ലിനെതിരെ പറയുന്നത് കൊണ്ട് വീണ്ടും എന്നെ അറസ്റ്റ് ചെയ്യാനും ജയിലിലടയ്ക്കാനുമുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിൻ്റെ കേസ് കോടതിയിൽ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഡോക്സിസൈക്ലിനെതിരെ പറഞ്ഞു എന്നുള്ള പേരിലല്ല കേസ് വന്നിട്ടുള്ളത്. ജനങ്ങളെ ഭയപ്പെടുത്താൻ നോക്കി, പരിഭ്രാന്തരാക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതിലെനിക്ക് പേടിയൊന്നുമില്ല. കേസുകൾ ഒന്നല്ല ഒരു നൂറ് വന്നാലും ഞാൻ നേരിട്ടോളാം. കാരണം ഞാൻ ശാസ്ത്രീയമായിട്ടാണ്, തെളിവുകൾ വെച്ചാണ്, ശാസ്ത്രീയമായ തെളിവുകൾ വെച്ചാണ് സംസാരിക്കുന്നത്. ദുരന്തങ്ങൾ ഐശ്വര്യ വരദാനമാണ് പലപ്പോഴും നമ്മുടെ ഭരണാധികാരികൾക്ക്.
അവരുടെ ഭരണപരാജയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറിക്കിട്ടും. ഓരോരോ ദുരന്തങ്ങളുണ്ടാകുമ്പോഴും അതൊരു വലിയ ആഘോഷമാക്കി അവരെടുക്കും. അത്രയും ദിവസമെങ്കിലും ജനങ്ങളുടെ ശ്രദ്ധ ഞങ്ങളുടെ അഴിമതികളിൽ നിന്ന്, ഞങ്ങളുടെ കൊള്ളരുതായ്മകളിൽ നിന്ന് മാറിക്കിട്ടുമല്ലോ എന്നുള്ളതാണ് അവരുടെ ആശ്വാസം, അവരുടെ സന്തോഷം. അതിനായി പല പ്രശ്നങ്ങൾ അവരുണ്ടാക്കുകയും ചെയ്യും. ഒന്നുമില്ല എങ്കിൽ ഒരു വിശുദ്ധൻ്റെ ഗ്രോട്ടോയ്ക്ക് നേരെ കല്ലെറിയുകയോ അതിൻ്റെ ഒരു ചില്ല് പൊട്ടിച്ചാൽ മതി, പിറ്റേന്ന് നാട്ടിൽ കലാപം ഉണ്ടാക്കാം. അതല്ല നമ്മുടെ വഴിവക്കുകളിലെല്ലാം ഓരോരോ മതവിഭാഗങ്ങൾക്കുമുണ്ട് എവിടെയെങ്കിലും ഒരു കല്ലെറിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി അവരുടേതായ കൊള്ളരുതായ്മകളിൽ നിന്ന് മാധ്യമ ശ്രദ്ധയും ജനകീയ ശ്രദ്ധയും വഴിമാറ്റി വിടാൻ എന്തെല്ലാം സൂത്രങ്ങളുണ്ട്. ദുരന്തങ്ങൾ പോലും അവർക്ക് ആഘോഷമാണ്. പുറത്ത് ദുഃഖം തൂങ്ങുന്ന മുഖങ്ങളുമായി അവർ വരും, പക്ഷെ ഉള്ളിൽ അവർ ചിരിക്കുകയാണ്, ഉള്ളിലവർക്ക് സന്തോഷമാണ്. സുനാമി കഴിഞ്ഞപ്പോൾ സുനാമി ഐശ്വര്യദേവതയായിരുന്നു. വിദേശ ഫണ്ടുകളടക്കം പല സന്നദ്ധ സംഘടനകളും തമ്മിൽ ഇടിവീണു അടിവീണു മത്സരമായിരുന്നു. ഫണ്ടുകൾ വരും, ആ ഫണ്ടുകൾ ചിതറിപ്പോവാതെ എങ്ങനെ തട്ടിയെടുക്കാമെന്നുള്ളതാണ് എല്ലാവരുടേതുമല്ല. ആത്മാർത്ഥമായി ജീവനെ ബലി കഴിച്ച് ദുരന്ത മേഖലകളിൽ സമർപ്പണം ചെയ്തവരെ അവരുടെ കാല് തൊട്ടു വണങ്ങണം. അവരെയെല്ലാം അടിച്ച് പുറത്തു നിർത്തിയിരിക്കുകയാണ് നമ്മുടെ ഭരണകൂടം. സഹായങ്ങളുമായി ആരും ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് പോകണ്ട എന്നാ ഭരണകൂടം കൊടുക്ക്, അതുമില്ല. ഓരോരോ സ്വാർത്ഥ താല്പര്യങ്ങളിൽ, നികൃഷ്ട താല്പര്യങ്ങളിൽ തന്നെയാണ് ഈ ദുരന്തത്തെ കൈകാര്യം ചെയ്യുന്നതിലും. അതിൻ്റെ മറ്റൊരു രൂപമാണ് മരുന്ന് വിതരണം. ദുരന്തഭൂമിയിൽ ഓടിയെത്തിയ മെഡിക്കൽ സംഘങ്ങളെ ഞാനതിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. ആ ഡോക്ടർമാരെ അവരെയും പൂവിട്ട് പൂജിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ദുർഗന്ധം കൊണ്ട് അടുക്കാനാവാത്ത രീതിയിലുള്ള മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യാനും പോസ്റ്റ്മോർട്ടം ചെയ്യാനുമെല്ലാം തയ്യാറായ ഡോക്ടർമാരുണ്ട്. ആത്മാർത്ഥമായി സേവനം ചെയ്തിട്ടുള്ളവരുണ്ട്.
പക്ഷേ അവർക്ക് പിന്നിൽ നിന്ന് ഈ ദുരന്തത്തെ മുതലാക്കാൻ വരുന്ന മരുന്ന് മാഫിയയെ നാം ഇനി പേടിക്കേണ്ടതുണ്ട്. അവർ പലതരം പ്രതിരോധ മരുന്നുകളുമായിട്ടിറങ്ങുന്നു. പ്രതിരോധം ഭക്ഷണം, നല്ല ഭക്ഷണപാനീയങ്ങളിലൂടെ അവരുടെ മനസ്സിലെ മുറിവുകൾക്ക്, ഞെട്ടലുകൾക്ക് കൗൺസിലുകളിലൂടെ നടക്കേണ്ടതാണ്, കെമിക്കൽ മരുന്നുകളിലൂടെ അല്ല. അവിടേക്ക് ഹോമിയോ ഡോക്ടർമാരെ വിളിച്ചോളൂ, ആപത്തധികം ഉണ്ടാവില്ല. ആയുർവേദ ഡോക്ടർമാർ ചെല്ലട്ടെ. പ്രകൃതി രീതികൾ അതിപ്പോൾ അവർക്ക് ചെയ്യാൻ അത്ര പറ്റിയെന്ന് വരികയുമില്ല. പറ്റുകയാണെങ്കിൽ നല്ലത്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൻ്റെ പേരിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രതിരോധ മരുന്നെന്ന പേരിൽ കൊടുക്കുന്നത് അപകടമാണ്. അത് ചെയ്യരുത്. അതല്ല എങ്കിൽ ഈ മരുന്നുകളുടെ ദോഷഫലങ്ങൾ തുറന്നു പറഞ്ഞിട്ടാണെങ്കിൽ എനിക്കെതിർപ്പില്ല. ഇൻഫോംഡ് കൺസെൻറ്റ് കൊടുത്ത് ഇത് ഇന്ന മരുന്നാണ്, ഈ മരുന്നിൻ്റെ ദോഷഫലങ്ങൾ ഇന്നതൊക്കെയാണ്, ഗുണഫലങ്ങൾ ഇന്നതൊക്കെയാണ്, ഈ മരുന്നുകൾ നിങ്ങൾ കഴിക്കുമ്പോൾ വെയിൽ കൊള്ളാൻ പാടുണ്ടോ, കാപ്പി കുടിക്കാൻ പാടുണ്ടോ, മദ്യം കഴിക്കുന്നത് ശരിയാകുമോ, ഇതെല്ലാം ഇൻ്ററാക്ഷൻ ഉണ്ടാക്കി കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുമോ, ഈ മരുന്ന് നിങ്ങൾ കഴിക്കുമ്പോൾ മറ്റുള്ള രോഗത്തിൻ്റെ മരുന്ന് കൂടെ കഴിക്കാമോ, ഗ്യാസ് ട്രബിളിൻ്റെ മരുന്ന് കഴിക്കാമോ, നെഞ്ചരിച്ചിലിൻ്റെ മരുന്ന് കഴിക്കാമോ, പ്രമേഹ മരുന്ന് തുടരാമോ, ബി പി മരുന്നും ഈ മരുന്നും കൂടെ പ്രതിരോധ മരുന്നും കൂടെ ഡോക്സിസൈക്ലിൻ പോലുള്ള മരുന്നും കൂടെ കഴിച്ചാൽ എങ്ങനെയുണ്ടാകും, ഡോക്സിസൈക്ലിൻ കഴിച്ച് ഞാൻ വെയിലത്ത് പണിയെടുത്താൽ എൻ്റെ ശരീരം മുഴുവൻ പൊള്ളിപ്പഴുത്ത് തൊലിയെല്ലാം ഇളകിപ്പോയി ഞാൻ മരിക്കുന്ന വക്കിലേക്ക് എത്തുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ജനങ്ങൾ തീരുമാനിക്കുകയാണ് ഇത് തന്നെ കഴിക്കണമെന്ന് തീരുമാനിച്ചാൽ എനിക്ക് എതിർപ്പില്ല. ഡോക്സിസൈക്ലിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ച് അത് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ എന്തെല്ലാം തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കണം, എന്തെല്ലാം തരത്തിലുള്ള അപകടങ്ങൾ അതുണ്ടാക്കും, എന്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. കോമൺ സൈഡ് എഫക്ട്സ് എന്ന് പറയുമ്പോൾ അത് പത്ത് പേര് മരുന്ന് കഴിച്ചാൽ ഒരാൾക്കുണ്ടാകുന്നതാണ്. സീരിയസ് സൈഡ് എഫക്ട്സ് എന്ന് പറഞ്ഞാൽ ആയിരം പേര് കഴിക്കുമ്പോൾ ഒരാൾക്കുണ്ടാകുന്ന കുഴപ്പമാണ്. റെയർ എന്ന് പറഞ്ഞാൽ അത് പതിനായിരം പേര് കഴിക്കുമ്പോൾ ഒരാൾക്കുണ്ടാകുന്നതാണ്. റെയർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കരുതും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കഴിച്ചാൽ ചിലപ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ ഒരാൾക്ക് എന്നൊക്കെയാണ് നമ്മൾ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്. അങ്ങനെയല്ല.
എന്താണ് ഡോക്സിസൈക്ലിൻ്റെ അപകടങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലൊന്ന് നോക്കിയാൽ side effects of doxycycline, overdose ഒന്നും അല്ല കേട്ടോ, side effects, interactions of doxycycline, അതിൽ തന്നെ drug and drug interaction, drug interaction with doxycycline, food interaction with doxycycline, ഇതെല്ലാം നിങ്ങളൊന്ന് നോക്കുക. ഞാൻ ചിലതൊക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ബ്രിട്ടന്റെ നാഷണൽ ഹെൽത്ത് സർവീസ് ഡോക്സിസൈക്ലിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, കോമൺ സൈഡ് എഫക്ട്സ്: ഹെഡേക്ക്, തലവേദന, ഫീലിംഗ് സിക്ക്, നോസിയ, ഒക്കാനം, സുഖമില്ല എന്നുള്ളൊരു ഒരു തോന്നല്, ബീയിങ് സിക്ക്, ശരിക്ക് അസുഖം തന്നെ വരാം, ഛർദി വരാം, skin being sensitive to sunlight, സൂര്യപ്രകാശത്തിന് സഹിക്കാൻ കഴിയാത്ത രീതിയിൽ ത്വക്കിന് പ്രയാസങ്ങൾ, serious side effects, bruising or bleeding you cannot explain, അത് മൂക്കിൽ നിന്നുള്ള ബ്ലീഡിങ് ആവാമെന്നും, a sore throat, high temperature and feeling tired or generally unwell. These can be signs of blood problems. Diarrhoea, നിലയ്ക്കാത്ത വയറിളക്കം വരാം, പോസിബിലി വിത്ത് സ്റ്റൊമക് ക്രാംസ്, വയറ് കൊളുത്തി പിടിച്ച വേദനയെല്ലാമുള്ള സീരിയസ് സൈഡ് എഫക്ട്സിൽ പെട്ടതാണ്. അതെല്ലാം നാല് ദിവസത്തിൽ കൂടി നിൽക്കുകയാണെങ്കിൽ ഡോക്ടറോട് വേഗം പോയി പറയാൻ പറഞ്ഞിട്ടുണ്ട്. Ringing or buzzing in your ears, ചെവിയിലിങ്ങനെ മുഴക്കം, മണിയടി. Pale poop and dark pee, വിളറിയ നിറത്തിലുള്ള മലവും കറുത്ത മൂത്രവും. The whites of your eyes turn yellow or your skin turns yellow, നിങ്ങളുടെ കണ്ണ് മഞ്ഞ നിറം വരാം, കണ്ണിലെ വെള്ളഭാഗമെല്ലാം മഞ്ഞയാവാം, അതേപോലെ നിങ്ങളുടെ ത്വക്കും മഞ്ഞ നിറത്തിലേക്ക് വരാം. ആയിരത്തിൽ ഒരാൾക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. Joint or muscle pain since starting doxycycline, doxycycline തുടങ്ങുമ്പോൾ തുടങ്ങിയിട്ട് കഴിക്കുമ്പോൾ തുടങ്ങി ജോയിൻ്റ് അല്ലെങ്കിൽ മസിൽ വേദന. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതൊന്നോ രണ്ടോ ഒക്കെ കഴിച്ചാൽ ഉണ്ടാകണോ? ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പത്തെണ്ണം കഴിച്ചാൽ ഉണ്ടാകണമെന്നുണ്ടോ? ഉണ്ടാകാം, ഉണ്ടാവാതിരിക്കാം. പക്ഷെ ഉള്ളിൽ അപകടം എങ്ങനെയായാലും ഉണ്ടാകും. അറിയാവുന്ന രീതിയിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് നല്ല നടപ്പാണോ ഇല്ലയെന്നതിനനുസരിച്ചിരിക്കും. ദുർനടപ്പാണെങ്കിൽ പെട്ടെന്ന് വരും. കണ്ണീ കണ്ടതൊക്കെ തിന്നുന്നവരും മറ്റു രോഗങ്ങൾക്കൊക്കെ മരുന്ന് കഴിക്കുന്നവരും പ്രായം ചെന്നവർക്കൊക്കെ വളരെ പെട്ടെന്ന് അടി കിട്ടും.
ഒരുവിധം കരുത്തുള്ള ആളുകളിൽ കുറേ കാലത്തേക്കൊന്നും അറിഞ്ഞിരുന്നവരും ചിലപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞോ പത്ത് കൊല്ലം കഴിഞ്ഞോ ഒക്കെ ആയിരിക്കും പല മരുന്നുകളുടെയും ദോഷഫലങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇങ്ങനെയൊക്കെയാണ് ബ്രിട്ടനിലെ നാഷണൽ ഹെൽത്ത് സർവീസുകാർ ഈ മരുന്നിനെക്കുറിച്ച് വെബ്സൈറ്റിലിട്ടിരിക്കുന്നത്. അവിടെയുള്ള മനുഷ്യർ നെറ്റിലൊക്കെ കയറി നോക്കുന്നവരാണ്. അവർ തീരുമാനിക്കും ഇത് കഴിക്കണോ വേണ്ടയോ എന്ന്. ഒരു പനി വന്നാൽ ആശുപത്രി കയറ്റില്ല, മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്നാണ് ആശുപത്രിക്കാർ പറയുന്നത്. ഇവിടെ നിന്ന് പോകുന്ന ബ്രിട്ടനിലുള്ള ആളോട് ചോദിക്ക്, ഒരു ആന്റിബയോട്ടിക് എഴുതി കൊടുക്കില്ല ഡോക്ടർമാര്. കരഞ്ഞ് കാല് പിടിച്ചിട്ട് പോലും തന്നില്ല എന്നാണ് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത്. എന്നിട്ട് നാട്ടിൽ നിന്ന് വരുന്നവരെ കൊണ്ട് ഇവിടെ നിന്ന് വാങ്ങിപ്പിച്ചു കൊണ്ടുവന്നത് ആ വിഡ്ഢിയാസുരം പറയുകയുണ്ടായി. ഡോക്ടർമാരും മരുന്ന് എഴുതുന്നത് വളരെ കുറച്ച് എഴുതുള്ളൂ, ജാഗ്രതയോടെ എഴുതുള്ളൂ. എഴുതിയാൽ തന്നെ ജനങ്ങൾ അതിലും സൂക്ഷിച്ച് ജാഗ്രതയോടെ അത് കഴിക്കാൻ തയ്യാറാവുകയുള്ളൂ. അത് വേണ്ട എന്ന് വെച്ച് വിശ്രമത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും ഇതര ചികിത്സാ രീതികളിലൂടെയും ആരോഗ്യം സംരക്ഷിക്കാൻ നോക്കുന്നവരാണ് ഇന്ന് വിദേശത്തുള്ള യൂറോപ്പിലുള്ള നല്ലൊരു ശതമാനം ആളുകളെന്നും മനസ്സിലാക്കണം.
മരുന്നുകളുടെ ദോഷഫലങ്ങൾ അറിയിക്കാതെ, അത് തുറന്നു പറയാതെ ജനങ്ങളെ ബലിമൃഗങ്ങളാക്കുന്ന, ഇരകളാക്കുന്ന ആ സമ്പ്രദായത്തെ ഞാൻ എതിർക്കേണ്ടിയിരിക്കുന്നു. മുൻകൂട്ടി എൻ്റെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി പറയേണ്ടത് എൻ്റെ ഒരു കടമയാണെന്ന് കരുതുന്നു. കാരണം ഞാനത് അറിഞ്ഞുപോയി, ഞാനത് അറിഞ്ഞു. അറിഞ്ഞൊരു കാര്യം ഞാൻ പറയാതിരുന്നാൽ ഞാനതിലൊരു കുറ്റവാളിയായി മാറുന്നുണ്ട്. അതുകൊണ്ട് അറസ്റ്റോ ജയിലോ എന്തു വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, എന്നോട് ചോദിച്ച ഡോക്സിസൈക്ലിൻ സുരക്ഷിതമായ ഒരു പ്രതിരോധ മരുന്നാണോ, സുരക്ഷിതമായ ഒരു മരുന്നാണോ എന്ന് ചോദിച്ചാൽ അല്ല. കഴിക്കാമോ എന്ന് ചോദിച്ചാൽ മനുഷ്യ ശരീരം ബയോളജിക്കലാണ്. അതുകൊണ്ട് ബയോളജിക്കലായ ഭക്ഷണം വേണം, ബയോളജിക്കലായ റിപ്പയറിംഗ് മെറ്റീരിയലുകൾ തന്നെ വേണം. അത് ആഹാരം തന്നെയാണ്. ആഹാരമായിരിക്കട്ടെ നിന്റെ ഔഷധം. ആഹാരത്തിന് പകരം കെമിക്കലുകളെ ആഹാരമാക്കുന്നത്, സസ്യങ്ങളുണ്ടാക്കിത്തരുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് പകരം രാസവസ്തുക്കളെ ആഹാരമാക്കുന്നതും രാസവസ്തുക്കളെ ഇട്ട് ഈ ശരീരത്തെ റിപ്പയർ ചെയ്യാൻ നോക്കുന്നതും ശരിയല്ല എന്നുള്ളത് കൊണ്ട് രാസമരുന്നുകൾ കഴിക്കരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുക. കണ്ണുള്ളവൻ കാണട്ടെ, കാതുള്ളവൻ കേൾക്കട്ടെ. നന്ദി, നമസ്കാരം.